പത്തനംതിട്ട ജില്ലയാണ് ഏറ്റവും വലിയ ആഘാതം ഏറ്റുവാങ്ങിയത്. ഇങ്ങനെയൊരു ദുരന്തമുണ്ടായി എന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ ഞങ്ങളൊക്കെ വളരെ ആശങ്കയിലായിരുന്നു. കാരണം പത്തനംതിട്ട ജില്ലയിൽ തന്നെയുള്ള ആളുകളുടെ സ്ഥാപനമാണ്. ആ ജില്ലയിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകളാണ് ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആഘാതം ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നത്. പക്ഷേ 6 പേരാണ് ഇപ്പോൾ ആ ജില്ലയിൽ നിന്ന് മരണമടഞ്ഞത്. 5 പേരുടെ ബോഡി വിമാനത്തിൽ തന്നെ വരുന്നുണ്ട്. ഒരെണ്ണം ഐഡൻറ്റിഫൈ ചെയ്യാൻ അല്പം താമസമെടുക്കുന്നു എന്നുള്ളതുകൊണ്ട് അതിൻ്റെ DNA ഒക്കെ നോക്കിയിട്ട് വേണം കൊണ്ടുവരാൻ. അതിനുവേണ്ടിയുള്ള സമയമാണ് എടുക്കുന്നത്. വലിയൊരു ദുരന്തമാണ്. കാരണം ഞാൻ ആ വീടുകളിലൊക്കെ പോയിരുന്നു. അപ്പം രാത്രി 3:30 വരെ ടെലിഫോൺ ചെയ്ത ആളുകളുണ്ട് ഈ മരിച്ചവരിൽ. 2 ദിവസത്തിനകം നാട്ടിലെത്തുമെന്ന് അറിയിച്ചിരുന്നവരുണ്ട്. അവരൊന്നും ഇനി ഒരിക്കലും വരില്ല എന്നറിയുമ്പോഴുള്ള ആഘാതം, കുടുംബങ്ങളിലെ ആഘാതം, അതിലൊരു പുതിയതായിട്ട് ജനിച്ച കുഞ്ഞിനെ കാണാൻ ആദ്യം വരാനിരിക്കുന്ന ഒരു പിതാവ് വരെയുണ്ട്. അതൊക്കെ വലിയൊരു ദുഃഖകരമായ സാഹചര്യമാണ്. അതുകൊണ്ട് ഞാനിത് അറിഞ്ഞപ്പോൾ മുതൽ കേന്ദ്ര ഗവൺമെൻറ്, എംബസി, നമ്മുടെ പ്രവാസി സംഘടനകൾ എല്ലാവരുമായി ബന്ധപ്പെടുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്ന് ദുരന്തത്തിൽ ഒറ്റക്കെട്ടാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ദുരന്തമുഖത്ത് എല്ലാവരും ഒരുമിച്ച് നിന്നത്. ഇവിടെ ഇപ്പം ചുരുങ്ങിയൊരു സമയം പൊതുദർശനത്തിന് വെച്ച് പ്രത്യേകം പ്രത്യേക ആംബുലൻസിൽ മൃതദേഹം വീട്ടിലെത്തിക്കുക, വീട്ടുകാർക്കും ബന്ധുക്കൾക്കും നാട്ടുകാർക്കും കൂടുതൽ സമയം അന്ത്യോപചാരം അർപ്പിക്കാൻ കഴിയും വിധം കാര്യങ്ങൾ ക്രമീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ കമ്പനി ഉടമയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹവും ഏറ്റവും മികച്ച തരത്തിലുള്ള കോമ്പൻസേഷനും എല്ലാ സഹായങ്ങളും കുടുംബത്തിലൊരാൾക്ക് ജോലിയും എല്ലാം നൽകുമെന്നുള്ള പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റുകൾ ഉണർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്നുള്ള പ്രവാസി വ്യവസായ പ്രമുഖരെയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം അവർ ഈ ദുരന്തമുഖത്തൊരു കൈത്താങ്ങുമായി കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വന്നു. അപ്പോൾ ദുരന്തത്തിൽ ഒറ്റയ്ക്കല്ല, എല്ലാവരും ഒരുമിച്ചാണ് എന്നുള്ള ഒരു നിലപാട് അവരും എടുത്തു. അവരോടും പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്.
വ്യവസായി ഉടമകൾ ഇങ്ങനെ ജോലിയൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
അതൊരു അപകടമാണ്. അപ്പം ഏറ്റവും നല്ല രീതിയിൽ തൊഴിലാളികളെ കരുതുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥാപനമാണ്. അപ്പം ഇതുകൊണ്ടൊരു പ്രത്യേക സാഹചര്യത്തിലുണ്ടായ ഒരു അപകടമെന്ന നിലയിലാണ് അതിനെ കണ്ടത്. പക്ഷേ അതിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് ഞാൻ ബന്ധപ്പെട്ട് സംസാരിച്ചു. അത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.